നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ജനുവരി മാസത്തെ ഉത്തര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വർഷത്തിലെ ആദ്യത്തെ മാസമാണ്. ഈ മാസത്തിൽ ഗുണമാണോ ദോഷമാണോ എന്ന് പരിശോധിക്കുന്ന സമയത്ത് ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്നത് ചിങ്ങക്കൂറിലാണ്. ചിങ്ങക്കൂറുകാർക്ക് 9-ൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട്. ഏഴാം ഭാവത്തിൽ ശശമഹായോഗം ചെയ്ത് ശനി നിൽക്കുന്നു. അത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിയിൽ മേലുദ്യോഗസ്ഥന്മാരെ പ്രീതി നേടാനായിട്ടും വീടിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെ ബഹുമാനം ഉണ്ടാകാനായിട്ടും നല്ല അഭിപ്രായം ഉണ്ടാകാനായിട്ടൊക്കെ യോഗമുണ്ട്. എന്നാൽ കണ്ടശനിയുടേതായിരിക്കുന്ന ദോഷമുള്ളത് കാരണമുണ്ട്. കണ്ടശനിയുടേതായിരിക്കുന്ന ദോഷത്തിനുള്ള പരിഹാരം ചെയ്താൽ മാത്രമേ ഈ ശശമഹായോഗത്തിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. അത് കാരണം കൊണ്ട് തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്തിട്ട്, അതല്ലെങ്കിൽ എള്ളുപായസം കഴിപ്പിക്കുകയോ എള്ളുതിരി കത്തിക്കുകയൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ടും കണ്ടശനിയുടെ ദോഷം പരിഹരിക്കാനായിട്ട് ശ്രമിച്ചാൽ വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. 17-ാം തീയതി ആറാം ഭാവത്തിലേക്ക് കർമാധിപതി മാറുന്നത് കാരണമുണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തൊഴിൽ മേഖലയിൽ സഹപ്രവർത്തകരുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ കുറച്ച് തടസ്സങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും 17-ാം തീയതി വരെ തൊഴിലിൻ്റെ കാര്യത്തിലൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. എന്നാൽ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ധനാധിപതി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം സാമ്പത്തിക വിഷയത്തിൽ കുറച്ച് മാനസിക ടെൻഷൻ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം രണ്ടാം ഭാവത്തിൽ ഘനകാരകനായിരിക്കുന്ന കേതുവും അമൃതവർഷ ഖണ്ഡകാരകനായിരിക്കുന്ന രാഹു അഷ്ടമത്തിലുമാണ്. അപ്പം അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു നടുവേദന പോലുള്ള രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാക്കുകയും രണ്ടിൽ നിൽക്കുന്ന കേതു സാമ്പത്തികമായിരിക്കുന്ന ഞെരുക്കം ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. വീടുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. 15-ാം തീയതി വരെയുള്ള സമയത്ത് ലഗ്നാധിപതി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ നല്ല വിജയവും ഗുണവും ഉണ്ടാകാൻ യോഗമുണ്ട്. 15-ാം തീയതിക്ക് ശേഷം നിവർത്തി സ്ഥാനത്തേക്കാണ് നിൽക്കുന്നതെങ്കിലും ശത്രുക്ഷേത്രത്തിൽ ശത്രുവിനോട് യോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം ദാമ്പത്യ സംബന്ധമായിട്ട് കുറച്ച് തടസ്സങ്ങൾ അനുഭവപ്പെടാനുള്ള സാധ്യതയാണ് ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ചവർക്കുള്ളത്. എന്നാൽ ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ അഷ്ടമേ ഹരതോബാലി എന്ന് പറയുന്നൊരവസ്ഥയുള്ള കാരണം മനസ്സറിയാത്ത കാര്യത്തിൽ തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്നത് കാരണമുണ്ട്. ദൈവാധീനക്കുറവ് കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം നേരിടാനുള്ള സാധ്യതയാണ്. മാത്രമല്ല വിപരീത സ്വഭാവം, ലഗ്നത്തിൽ ഘനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം സന്തോഷിച്ചിരിക്കുമ്പോഴും പെട്ടെന്ന് ടെൻഷൻ തോന്നുക, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക, നമ്മളിലേക്ക് വരേണ്ട പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കുക, ഗുണങ്ങൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചാൽ ആ പ്രതീക്ഷിക്കുന്ന സമയത്ത് കിട്ടാതിരിക്കുക, ഇങ്ങനെ കുറച്ച് ദോഷങ്ങൾക്ക് യോഗമുണ്ട്. കാരണം ബാധാസ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. അപ്പോൾ നാഗദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം പ്രബലമായത് കാരണം നാഗപൂജ ചെയ്യാനും, അതുപോലെ തന്നെ നിവർത്തി സ്ഥാനാധിപതി നഷ്ടസ്ഥാനത്ത് പോയി നിൽക്കുന്നത് കാരണം അഷ്ടമത്തിൽ നിൽക്കുന്നത് കാരണമുണ്ട്.
എന്തിനു പ്രതീക്ഷിച്ചാൽ ആ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം ഉണ്ടാകാനും ദൈവാധീനക്കുറവ് കൊണ്ടും യോഗമുണ്ട്. അപ്പം നാഗപൂജ ചെയ്യുകയും അതിനോടൊപ്പം തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്യണം. ആറാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്താണ് ശനി സഞ്ചരിക്കുന്നത്. എങ്കിൽ പോലും അഞ്ചാം ഭാവത്തിൽ അഗ്നികാരകനായിരിക്കുന്ന സൂര്യൻ 15-ാം തീയതി വരെ നിൽക്കുന്നത് കാരണം കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാനുള്ള യോഗമാണ്. ശത്രുദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം 15-ാം തീയതിക്ക് ശേഷം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദുരിതം എന്ന് പറയുമ്പോൾ ദുരിത ഭവനാധിപതി ആറാം ഭാവത്തിൽ ശത്രുസ്ഥാനത്ത് പോയി നിൽക്കുന്നത് കാരണം കൊണ്ട് അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കുക പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടും മാനസികമായിട്ട് ടെൻഷൻ കുറച്ച് കൂടാനുള്ള യോഗമാണ്. വീട് വിട്ട് നിന്നിട്ട് തൊഴിലെടുക്കാനാണ് യോഗം. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ദേഷ്യം, അടുത്തേട്ടം പോലെയുള്ള പ്രശ്നങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനും വർദ്ധിക്കാനുള്ള യോഗമുണ്ട്. മാത്രമല്ല ഈ വീട് കൂട്ടിയെടുക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ കൊണ്ടൊക്കെ മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ തൊഴിലിൻ്റെ കാര്യത്തിൽ കർമാധിപതിക്ക് കർമ്മത്തിലേക്ക് ദൃഷ്ടിയുള്ള കാരണം തൊഴിലുണ്ടാകും. തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണം അനുഭവിക്കുന്ന സമയത്ത് തന്നെ അത് മാത്രമല്ല ഭാഗ്യാധിപതി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. ഭാഗ്യം അനുഭവിക്കാനുള്ളൊരു യോഗമുണ്ട്. അപ്പോൾ എന്നാൽ തൊഴിൽ ഉണ്ടെങ്കിൽ പോലും തൊഴിലിൽ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള മെച്ചങ്ങളും നേട്ടങ്ങളും ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഗണപതി ഹോമം ഇടയ്ക്ക് ചെയ്യുന്നത് മേൽപ്പറയപ്പെട്ട ദോഷങ്ങൾക്ക് പരിഹാരമാണ്. അതുപോലെ തന്നെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥന വളരെ പ്രധാനമാണ്. ഈ വഴിപാടുകൾ, പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ വലിയ തടസ്സങ്ങളില്ലാതെ ഈ മാസം ഉത്തര നക്ഷത്രക്കാർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.